ഒരുപാട് പേര് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. ഈ മുടി കൊഴിച്ചിൽ കുറക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു TIP പറഞ്ഞു തരട്ടെ. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണിത്. നമ്മുടെ ഹെയറിൻ്റെ ഫോളിക്കിൾസ് ഉണ്ടല്ലോ, ഈ ഫോളിക്കിളിൻ്റെ ഏറ്റവും ഉൾഭാഗത്തുള്ള ഏരിയനെയാണ് നമ്മൾ ഹെയറിൻ്റെ ബൾബ് എന്ന് പറയാം. ഈ ഹെയറിൻ്റെ ബൾബിലാണ് സ്റ്റെം സെൽ ഉള്ളതും അവിടെ നിന്നാണ് ഹെയറിൻ്റെ ഗ്രോത്ത് സംഭവിക്കുന്നത്, തുടങ്ങുന്നത്. ഇനി ഹെയറിൻ്റെ ഗ്രോത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് 3-4 ഘട്ടങ്ങൾ അടങ്ങിയ ഫേസസ് അടങ്ങിയിട്ടുള്ള ഒരു സൈക്ലിക്കൽ പാറ്റേൺ ആണ്. അതിൽ ഹെയറിൻ്റെ ഗ്രോത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഗ്രോത്ത് ഉള്ള ഫേസിനാണ് നമ്മൾ അനജൻ ഫേസ് എന്ന് പറയാം. ഈ ഫേസിലാണ് ഹെയറിൻ്റെ ഗ്രോത്ത് സംഭവിക്കുക. ഹെയർ നീളം വെക്കുന്നതും കട്ടിയാകുന്നതൊക്കെ അനജൻ ഫേസിലാണ്. ഈ അനജൻ ഫേസിന് ശേഷം പിന്നീടുള്ള ഫേസുകളിൽ ഹെയർ ചുരുങ്ങി കൊഴിഞ്ഞു പോയി അവിടുന്ന് വീണ്ടും റീജനറേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണുള്ളത്. അപ്പോൾ ഹെയറിൻ്റെ ഗ്രോത്ത് നമുക്ക് നല്ലപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് എത്രത്തോളം ഈ അനജൻ ഫേസ് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ തലയിൽ ഹെയർ നിൽക്കും. ഇനി അനജൻ ഫേസ് നീട്ടിക്കൊണ്ടു പോകാൻ എന്താ വേണ്ടത്? നമ്മുടെ ഹെയറിൻ്റെ ഫോളിക്കിൾസിൻ്റെ ബേസിലേക്ക് ആവശ്യത്തിനുള്ള രക്തയോട്ടം എപ്പോഴും ഉണ്ടാവണം. ഇനി ഈ ഹെയർ ഫോളിക്കിൾസിൻ്റെ ബേസിലേക്കുള്ള രക്തയോട്ടം നിയന്ത്രിക്കുന്നത് ആരാന്നറിയോ? അത് ഗ്രോത്ത് ഹോർമോണാണ്. നമ്മുടെ ശരീരം തന്നെ ഉണ്ടാക്കുന്ന ഗ്രോത്ത് ഹോർമോണാണ് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിൻ്റെ ബേസിലേക്ക് രക്തം കൊണ്ടു കൊടുക്കുന്നത്. ഇനി എപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ഹോർമോൺസ് റിലീസ് ചെയ്യുന്നതെന്നറിയോ? നമ്മൾ ഉറങ്ങുമ്പോഴാണ്. നമ്മുടെ ഡീപ്പ് സ്ലീപ്പിലാണ് ഗ്രോത്ത് ഹോർമോൺസിൻ്റെ റിലീസ് സംഭവിക്കുന്നത്. നമ്മൾ ഉറങ്ങുമ്പോൾ ഉണ്ടാകുന്ന മെലാറ്റോണിൻ എന്ന് പറയപ്പെടുന്ന ഒരു ഹോർമോണില്ലേ, ഈ ഹോർമോണും നമ്മുടെ ഗ്രോത്ത് ഹോർമോണിൻ്റെ റിലീസിനെ എന്ത് ചെയ്യുന്നുണ്ട്? സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്. സോ ഈ രണ്ട് ഹോർമോൺസും കൂടെ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഹെയറിൻ്റെ ഫോളിക്കിൾസിലേക്ക് ആവശ്യത്തിനുള്ള രക്തയോട്ടം കൊണ്ടു കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് വളരുന്നു. സോ മുടി കൊഴിച്ചിൽ നേരിടുന്ന ആളുകൾ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിലേക്കുള്ള രക്തയോട്ടം ലഭിക്കാനായിട്ട് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ല പോലെ ചുരുങ്ങിയത് ഒരു 8 hours uninterrupted ആയിട്ടുള്ള ഡിസ്റ്റർബൻസ് ഇല്ലാത്ത സ്ലീപ്പാണ്. ഡീപ്പ് സ്ലീപ്പിലാണ് കൂടുതലായിട്ടും ഗ്രോത്ത് ഹോർമോൺസ് റിലീസ് ചെയ്യുക. സോ നന്നായിട്ട് നല്ല പോലെ ഉറങ്ങുന്നുണ്ട് എന്നുള്ളത് ഈ പ്രശ്നം നേരിടുന്ന ആളുകൾ ഉറപ്പുവരുത്തണം. റൂമൊക്കെ നല്ല ഡാർക്ക് ഷെയ്ഡുള്ള കർട്ടൻസ് വെച്ചിട്ട് ഇരുട്ട് വരുന്ന രീതിയിൽ, വെളിച്ചം കിടക്കാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കണം. ചെറിയ ഒരു തണുപ്പോട് കൂടി നമ്മൾ റൂം അറേഞ്ച് ചെയ്ത് വെക്കുക. പിന്നെ ബാഹ്യമായിട്ടുള്ള ശബ്ദങ്ങളൊന്നും ഇല്ലാതെ കിടന്ന് അപ്പം തന്നെ ഉറങ്ങുന്ന രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നല്ല പോലെ ഉറങ്ങുക. നല്ല ഉറക്കം കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിലേക്ക് രക്തയോട്ടം കൂടും. അതുപോലെ ഈ രക്തയോട്ടം കൂടുമ്പോൾ വളർച്ച കൂടും. അത് കൊഴിയുന്നത് ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ചെറിയൊരു മാറ്റം എന്തായാലും നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ ഈ സ്ട്രെസ്സൊക്കെ കാരണം ചിലപ്പോൾ പലർക്കും ഉറക്കം ഒരുപാട് മിസ്സാകുന്നുണ്ടാകും. അത് കാരണം മുടിയുടെ രക്തയോട്ടം കുറഞ്ഞ് കൊഴിച്ചിൽ സംഭവിക്കാം. സോ അത് പ്രിവെൻറ്റ് ചെയ്യാൻ ഇത് ഒരു പരിധി വരെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. Thank you.